ജൂലൈ മാസത്തിൽ ഒട്ടനവധി മാറ്റങ്ങളാണ് വന്നു ചേരുക. ചിലരുടെ ജീവിതം മാറിമറിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ജൂലൈ മാസത്തിൽ അപ്രതീക്ഷിതമായ പല ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരും. 11 നക്ഷത്രജാതകരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഒരു ധനനേട്ടമാണ് വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയുന്ന സമയം. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കാണെങ്കിൽ ജോലി കിട്ടുന്ന സമയം. കാലങ്ങളായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് നടക്കുന്ന സമയം. വിവാഹാദി കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ സമയത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുന്നു. 11 നക്ഷത്രജാതകർക്കും ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഇവരുടെ ആശകളൊക്കെ നിറവേറുന്ന സമയം. വേദജ്യോതിഷപ്രകാരം ഏറ്റവും അനുകൂലമാകുന്ന 11 നക്ഷത്രജാതകർ. സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെ കർക്കിടക മാസ ആരംഭം ആകും. ചൊവ്വ കന്യരാശിയിലേക്കും ബുധൻ കർക്കിടകത്തിലും ശുക്രൻ മിഥുനത്തിലേക്കും നീങ്ങും. കർക്കിടക മാസം ജൂലൈ 17-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 16-ന് അവസാനിക്കും. കർക്കിടക മാസം പൊതുവെ പഞ്ഞമാസമാണ് എന്ന് പറയുമെങ്കിലും ഈ പറയുന്ന 11 നക്ഷത്ര ജാതകർക്കും വലിയ നേട്ടങ്ങൾ, വലിയ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. കർക്കിടക മാസത്തിൽ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ ശുഭകാര്യങ്ങൾ ഒഴിവാക്കാറുണ്ട്. ചികിത്സ, തീർത്ഥാടനം, ആരാധന എന്നിവയ്ക്ക് ഈ മാസം വളരെ ഉചിതവുമാണ്. രാമായണ മാസം ആചരിക്കുന്ന ഈ സമയത്ത് വീടും പരിസരവും വൃത്തിയാക്കുകയും സസ്യാഹാരം പാലിക്കുകയും ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും വേണം. കർക്കിടക അമാവാസി, അതായത് കർക്കിടക വാവ്, പിതൃപ്രീതികരമായ കർമ്മങ്ങൾക്ക് പ്രാധാന്യമേറിയതാണ്. നാലമ്പല ദർശനം ഈ മാസത്തിലെ പ്രധാന തീർത്ഥാടനവുമാണ്. ജൂലൈ 17-ന് കർക്കിടകം ഒന്നാണ്. സൂര്യോദയം രാവിലെ 5:55-നും സൂര്യാസ്തമയം വൈകുന്നേരം 7:10-നും ആയിരിക്കും. കർക്കിടക അമാവാസി ജൂലൈ 24 2:09-ന് ആരംഭിച്ച് ജൂലൈ 25 പുലർച്ചെ 12:41-ന് അവസാനിക്കും.
കർക്കിടക മാസത്തിൽ രാമായണ പാരായണം നടത്തുന്നത് പ്രാധാന്യമേറിയതാണ്. സന്ധ്യാസമയങ്ങളിൽ പാരായണം ഒഴിവാക്കണം. യഥാവിധി പൂജാവിധികൾ നടത്തി മുന്നേറുക ഈ 11 നക്ഷത്ര ജാതകരും. ജൂലൈ 10-ന് മിഥുന പൗർണമി ദിനത്തിൽ ഈ 11 നക്ഷത്ര ജാതകർക്ക് സഹസ്ര കോടീശ്വര യോഗം കാണുന്നു. ഇവരുടെ ജീവിതം മാറിമറിയുന്ന സമയം, ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം. ഇവർ കോടീശ്വര യോഗത്തിലെത്തും. ലോട്ടറി ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ ഇവർക്ക് സഫലമാകും. മഹാവിഷ്ണു, മഹാലക്ഷ്മി, മഹാദേവൻ, ഗണപതി എന്നിവരുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് വേണ്ടുവോളം ലഭിക്കും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പൗർണമി പൂജ, വിളക്ക് പൂജ, മഹാലക്ഷ്മി പൂജ, മഹാവിഷ്ണു പൂജ, ലക്ഷ്മി കുബേര പൂജ, ശനീശ്വര പൂജ, mahadeva മൃത്യുഞ്ജയ ഹോമം, മഹാരുദ്രാഭിഷേകം എന്നിവ നടത്തി പ്രാർത്ഥന നടത്തുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും വലിയ സഹസ്രകോടീശ്വരത്തിലേക്ക് കാരണമാകും. അതുപോലെ തന്നെ 1-ാം തീയതി കർക്കിടകം 1-ന് പ്രത്യേക പൂജയുണ്ടായിരിക്കും. പൂജകളിൽ പങ്കെടുക്കാൻ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ നൽകാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി പൂജ നടത്തും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന ആ 11 നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് എവിടെയും വിജയിക്കാൻ കഴിയും. കർമ്മമേഖലകളിൽ തിളങ്ങാനും തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും വിദേശത്ത് ജോലി നേടാനും ധനപരമായ ഉയർച്ച നേടാനും അശ്വതിക്ക് കഴിയുന്ന സമയമാണ്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറും. ധാരാളം ധനം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ലോട്ടറി ഭാഗ്യം ഇവർക്ക് കാണുന്നുണ്ട്. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയം. അടുത്ത നക്ഷത്രം പുണർതമാണ്. അസുഖങ്ങൾക്ക് ശമനം വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ആഗ്രഹിച്ച ജോലി, ഉദ്യോഗക്കയറ്റം, ശമ്പള വർധനവ്, അംഗീകാരങ്ങൾ എന്നിവ ലഭിക്കും. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ശത്രുക്കളൊക്കെ അകന്നു പോകുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഈശ്വരാധീനം കൊണ്ട് കാര്യങ്ങളൊക്കെ സാധിക്കുന്ന സമയം. തൊഴിൽ രംഗത്ത് ഉയർച്ച വന്നു ചേരും. സ്ഥാനക്കയറ്റങ്ങൾ സംഭവിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടാൻ സാധിക്കും. സർക്കാർ ജോലി ലഭിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ അനുകൂലമായ സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യവും കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭാഗ്യത്തിൻ്റെ പെരുമഴക്കാലം എന്നതിനെ വിശേഷിപ്പിക്കാം.
തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ വന്നു ചേരും. ആത്മാഭിമാനം ഉണ്ടാവുന്ന രീതിയിലുള്ള പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. പ്രണയബന്ധങ്ങൾക്ക് സാധ്യത കാണുന്നു. സാമ്പത്തിക വിഷമതകൾ മാറിക്കിട്ടും. സമൃദ്ധിയാണ്, സന്തോഷമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും വലിയൊരു നേട്ടം വന്നു ചേരാൻ പോകുന്നു. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തും അനുകൂലമായ ഒരു സമയമാണ്. നേതൃ ചുമതലകൾ, ക്രിയാത്മക കഴിവുകൾക്ക് അംഗീകാരം എന്നിവയൊക്കെ നന്നായി നടക്കുന്ന സമയം. പ്രണയ ജീവിതത്തിൽ ഭാഗ്യം വന്നു ചേരും. വിദേശ യാത്രയ്ക്ക് അവസരങ്ങൾ വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്ക് ധന സൗഭാഗ്യമാണ്. വിവാഹ ബന്ധത്തിലൂടെയും പൂർവിക സ്വത്തിലൂടെയും ലോട്ടറിയിലൂടെയും സാമ്പത്തിക നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരുന്ന സമയം. കടബാധ്യതകൾ മാറും. സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. വ്യക്തി ജീവിതത്തിലും തൊഴിൽ മേഖലയിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ, സാമ്പത്തിക ഉയർച്ച, കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്ന സമയം, ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്ന സമയം. കോടീശ്വര യോഗത്തിൽ ഇവർ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം മൂലമാണ്. ബിസിനസ് രംഗത്ത് അഭിവൃദ്ധി, ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം, തൊഴിൽ തേടുന്നവർക്ക് നല്ല സമയം, സാമ്പത്തിക നേട്ടം ഏറെ വന്നു ചേരുന്ന സമയം, ആരോഗ്യം മെച്ചപ്പെടും, വിദേശ യാത്രയ്ക്കൊരു അവസരമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്കും വലിയ പോസിറ്റീവ് മാറ്റങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വന്നു ചേരും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. സാമ്പത്തിക ലക്ഷ്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആരോഗ്യപരമായി നല്ല സമയമാണ്. മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ആഗ്രഹിച്ച നേട്ടങ്ങൾ കൈവരിക്കും. കുടുംബജീവിതം സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. പഴയ സുഹൃത്തുക്കളിൽ നിന്ന് നേട്ടങ്ങൾ ഒട്ടനവധി വന്നു ചേരും. പഠനത്തിൽ പുരോഗതി, ആരോഗ്യമൊക്കെ തൃപ്തികരമാകുന്ന സമയം. രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം കാരണം ചില പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയും നിങ്ങളിൽ കാണുന്നുണ്ട്. അതല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്ക് ബിസിനസ് മേഖലയിൽ വലിയ പ്രതീക്ഷകൾ ഉള്ള സമയമാണ്. ഭാഗ്യവർഷമാണ്. തൊഴിൽ രംഗത്ത് നിർണായക മാറ്റങ്ങൾ വന്നു ചേരും. സാമ്പത്തിക സ്ഥിരത, കടബാധ്യതകളൊക്കെ തീരും. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും ഇനി പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും ജീവിതത്തിൽ ഇനി വന്നു ചേരും. ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയും. കോടീശ്വര യോഗത്തിൽ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കും. കർമ്മരംഗത്ത് മുന്നേറ്റമുണ്ടാകും. ബിസിനസ് രംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും.
ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, സാമ്പത്തിക നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരും. രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം കാരണം കാര്യതടസ്സങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ട്. പൂർണ്ണമായ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരിഹാര കർമ്മങ്ങൾ ചെയ്യണം. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിലൊക്കെ നവഗ്രഹ പൂജ നടത്തുക. ശനിക്കും കേതുവിനും രാഹുവിനും ഒക്കെ പ്രത്യേക പൂജ നടത്തുന്നതൊക്കെ ജീവിതത്തിൽ ഒത്തിരി വിജയത്തിന് കാരണമാകും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി കോടീശ്വര യോഗത്തിൽ എത്തുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഈ സമയം വളരെ ശ്രദ്ധയോട് കൂടി തന്നെ പോകണം. എല്ലാ രീതിയിലും നേട്ടമാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം മഹാവിഷ്ണു, മഹാലക്ഷ്മി, മഹാദേവൻ, ഗണപതി എന്നിവരുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത് കൊണ്ട് ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ സമർപ്പിക്കുന്നതും നിങ്ങൾക്ക് ഒരുപാട് നേട്ടമാണ്. അതുപോലെ കർക്കിടക പൂജ ഉണ്ടായിരിക്കും. അതായത് കർക്കിടക മാസം 1-ാം തീയതി പൗർണമി പൂജ, വിളക്ക് പൂജ, മഹാലക്ഷ്മി പൂജ, മഹാവിഷ്ണു പൂജ ഇവയൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഏത് പൂജയാണ് ആവശ്യമെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുന്നതാണ്. തികച്ചും സൗജന്യമാണ്. അതിൻ്റെയൊക്കെ പ്രാർത്ഥനയും ഫലം നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ വിജയത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.